എനിക്ക് 3 മക്കളാണ്. 3 പേരും ഫുഡിന്റെ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമാണ്. എന്നാൽ എല്ലാവർക്കും ഒരേ ഇതിൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഒരു പായസമുണ്ട്. ചക്കയും സാഫ്രോണും ലോട്ടസ് സീഡൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ആ പായസം 3 പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൂടെ ഇന്ന് കോമ്പറ്റീഷന് വന്നിട്ടുള്ളത് എൻ്റെ ഏറ്റവും ഇളയ മോളാണ്. അവൾക്ക് ഇത്തിരി പുന്നാരവും കൂടുതലാണ്, വാശിയും കൂടുതലാണ്. ഞാൻ ഇക്കി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
ഉമ്മ പറഞ്ഞ പോലെ തന്നെ എനിക്ക് നല്ല വാശിയുണ്ട്. പിന്നെ വീട്ടിലെ ഇക്കാക്കും താത്തയും കൂടെ പുന്നാരിച്ച് വഷളാക്കി വെച്ചേക്കണേണ്, അത് സത്യമാണ്. ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടാ പഠിക്കണേ. അപ്പോൾ ഒബ്വിയസ്ലി ക്രേവിങ്സ് വരും ഫുഡ് കഴിക്കാനായിട്ട്, അതുകൊണ്ടാണ് അത്ര വാശി പിടിക്കണേ.
ഇതെന്നെ വെക്കാൻ പോന്നെ?
ഇത് ഞാൻ മുക്കുറ്റി വെച്ചിട്ട് മുക്കുറ്റീൻ്റെ ജ്യൂസ് എടുത്ത് പിന്നെ ഉള്ളിപ്പുട്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടാക്കും, പഴവും പുട്ടുപൊടിയൊക്കെ ഇട്ടിട്ട്, അതും കടലപ്പരിപ്പും കൂടി വെച്ചിട്ട് ഒരു പ്രഥമൻ.
എന്റെ ചേച്ചി, ഞാൻ ഇത്രയും പരീക്ഷണം ചെയ്തിട്ട് ഇത്രയും ഞാൻ കണ്ടുപിടിച്ചില്ല. പക്ഷെ അത് നല്ല കാര്യല്ലേ?
എന്തൊക്കെയായിരുന്നു? മുക്കൂറ്റി,
മുക്കുറ്റി പിന്നെ പുട്ടുപൊടിയും പഴമൊക്കെ ഇട്ടിട്ട് നുള്ളിപ്പുട്ട്,
മുക്കുറ്റി, അതിന് ചേച്ചി എന്താ പറഞ്ഞേ? നുള്ളിപ്പുട്ട്.
നുള്ളിപ്പൊട്ട്. ആ,
മുക്കുറ്റി, നുള്ളിപ്പുട്ട്,
കടലപ്പരിപ്പ് പ്രഥമൻ.
കടലപ്പരിപ്പ് പ്രഥമൻ.
വാവ്.
മോളുടെ പേരെന്നടാ?
ഓക്കെ,
സിംന.
സിംന. ഓക്കെ, എന്നാ ചെയ്യുവാ?
ഞാൻ 12th grade പഠിക്കുന്നു.
12th. ഇഷ്ടാണോ പാചകമൊക്കെ?
ആ നല്ല ഇഷ്ടമാണ്.
അമ്മ സഹായിക്കും? എന്നൊക്കെ സ്പെഷ്യൽ ചെയ്യും?
ഞാൻ കൂടുതൽ ബേക്കിംഗ് ആണ് ചെയ്യാറ്.
ബേക്കിംഗ്. ആ, ഞാൻ പരീക്ഷിക്കാത്ത ഏക സാധനം ബേക്കിംഗ് മാത്രമേ ഉള്ളൂ.
ബാക്കിയെല്ലാം ചേച്ചിക്ക്.
ആ പാടെ ഒരൊറ്റ കേക്ക് ഉണ്ടാക്കുള്ളൂ. മറ്റത് അളവ് തെറ്റിപ്പോയാ പോയില്ലേ. ഇതൊക്കെ ആവുമ്പോ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ.
ഞാനൊരു ടീച്ചറായിരുന്നു. ഹസ്ബൻഡ് ഒരു കമ്പനി വർക്ക് ചെയ്യുമായിരുന്നു. കൊറോണ സമയത്ത് ഞങ്ങളുടെ രണ്ടു പേരുടെയും വരുമാനം നഷ്ടപ്പെട്ടു. രണ്ട് കുട്ടികളാണുള്ളത്. അവർക്ക് ഭക്ഷണത്തിന് പോലും ഒരു വരുമാനം കണ്ടെത്താൻ പറ്റാതെ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് വിഷമിച്ചു. അങ്ങനെ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്നുള്ള ഒരു ആശയത്തിൽ ഞങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ വീട്ടിലിരുന്ന് ചെയ്ത് ഇപ്പോൾ അത് ഇന്ത്യ മുഴുവനും അയച്ചു കൊടുക്കുന്നുണ്ട്.
അമ്മ വീട്ടിലുണ്ടാക്കി തരുന്ന ഫുഡെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എന്തേലുമൊക്കെ അച്ചാർ എന്നും സ്കൂളിൽ തന്നു വിടും. ആ കറി എന്താ അച്ചാറെല്ലാം ഞാൻ കൂട്ടുകാർക്ക് കൊടുക്കുമ്പോൾ കൂട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമാകാറുണ്ട്. അവർ പിന്നെ അമ്മയെ കൊണ്ടൊക്കെ വിളിപ്പിച്ച് അത് അച്ചാറുകൾ വാങ്ങാറുമുണ്ട്. പല ടീച്ചേഴ്സും വാങ്ങിച്ചിട്ടുണ്ട്.
101 തരത്തിലുള്ള അച്ചാറുകൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
കക്ക, മീന്, ചിക്കന്, ബീഫ്, കണവ അങ്ങനെ കുറേ അച്ചാർ അമ്മ ഉണ്ടാക്കാറുണ്ട്. അതിനെല്ലാം ഭയങ്കര ടേസ്റ്റാണ്.
പായസം എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു അനുഭവമല്ലേ. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്ത് നല്ലൊരു പായസം കുടിക്കാനോ ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കാനോ ഒന്നും പറ്റാതെ വിഷമിച്ച ഒരു കുട്ടിക്കാലമായിരുന്നു.
അമ്മ ഉണ്ടാക്കി തരാറുള്ള പായസത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം കടലപ്പായസമാണ്. എൻ്റെ ബർത്ത്ഡേക്ക് അമ്മ ഉണ്ടാക്കി തരാറുള്ളതും കടലപ്പായസമാണ്.
ആരാ ഈ കുഞ്ഞ്?
ഇത് ഏറ്റവും വലിയ ആളല്ലേ?
അല്ല, ഒരു കാര്യം ഞാൻ പറയട്ടെ, പിള്ളേർ പോലും മിടുക്കികളാന്ന് മനസ്സിലായല്ലോ അല്ലേ?
ആ, അതാണ്.
അതാണ് മക്കൾ.
ഞാനും ഈ പ്രായത്തിൽ പണിയെടുക്കായിരുന്നു ചേച്ചി.
എന്ത് പണി?
ഇല്ല, കൊടുക്കാല്ലേ മൈക്ക്?
അതാ നല്ലത്.
ഹലോ, എന്താ പേര്?
ഹലോ, എൻ്റെ പേരും ചാനലിൻ്റെ പേരും ഒന്നാ.
അമൃത
അമൃത.
ആ.
ഓ, creative, സൂപ്പർ. ഒരു കൈയടി കൊടുത്തേ. ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു മറുപടി. എന്റെ പേരും ചാനലിന്റെ പേരും ഒന്നാണ്. ഹായ് അമൃത, ഏത് ക്ലാസ്സിലാ?
ഹായ്. അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്.
കൊച്ചാണെന്ന് പായസം വെക്കാൻ പോകുന്നേ. ഇനി എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് പറയാം, നിങ്ങളൊക്കെ എന്നാ വെച്ചാലും ഞാൻ കൊച്ചിനെ കൊടുക്കത്തുള്ളൂ.
അതാ ഫസ്റ്റ് ഉറപ്പിച്ചിവിടെ.
വേണ്ടേ? കൊച്ച് ഇത്രയും എത്ര കോൺഫിഡന്റ് ആയിട്ട് കൊച്ച് പറയുവാന്നേല് ഞാൻ കൊച്ചിന് തരും കേട്ടോ.
അച്ചാടാ.
അറിയാവോ പായസം വെക്കാന്?
ആ,
അത് അമ്മയാന്നാ പറയുന്നേ?
അമ്മയും വെക്കും.
അമ്മ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം ഏതാ കൊച്ചിന്?
കടലപ്രഥമൻ, ചക്കപ്രഥമൻ.
ആണോ? ഇന്നപ്പോ ആ
ഓ, എന്നും അങ്ങനെ കടലപ്രഥമൻ കഴിക്കാൻ പറ്റുമോ ചേച്ചി? നമ്മളിത്തിരി മാറ്റി പിടി.
അല്ല, എന്നാൽ അമ്മ വെക്കുന്നതിൽ ബെസ്റ്റ് കടലയാണ്.
എന്നാലും അതൊക്കെ പറയുന്നല്ലേ.
ആ, കൊച്ചിന് ഇഷ്ടാണോ? അമ്മയുടെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ കേറുവോ അടുക്കളയില്?
ആ, ഇടയ്ക്കൊക്കെ.
ഇടയ്ക്ക് ബാക്കി പഠിക്കണം അല്ലേ?
ആഹാ
ഈ പാറു ചേച്ചിയെ പോലെ അല്ല അല്ലേ? ആ, അതാ. ഓക്കെ, എന്ത് പേര് മോടെ?
റീജ.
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 ഓക്കെ.
ഞാൻ ഹോം മെയ്ഡായിട്ട് പിക്കിൾസ്
ആ,
ആഹാ,
ഉണ്ടാക്കി 101 തരം വെറൈറ്റി അച്ചാറുകൾ.
അമ്മേ, മാങ്ങ, നാരങ്ങ, നെല്ലിക്ക.
101. എനിക്കറിയാവുന്ന ഇഞ്ചി, മാങ്ങ, നാരങ്ങ, സദ്യ.
ആ, നെല്ലിക്ക. ആ ആ ആ,
പിന്നെ നെല്ലിക്ക, പിന്നെ പുളിഞ്ചിക്ക.
പുളി.
ആ
ആ
ബീഫ്, ചിക്കൻ, കാടമുട്ട,
ആ,
ആ,
കണവ, കക്ക.
മുട്ട അച്ചാറിടും, ചീത്താവില്ല?
കാടമുട്ട ഇല്ല, കുഴപ്പമില്ല.
അത് ശരി. എന്റെ ദൈവമേ, ഞാൻ കുറച്ച് പുറകോട്ട് നിൽക്കട്ടെ. ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ആൾക്കാര്. ദൈവമേ, ഇവിടെ പായസത്തിന്റെ പേര് കേട്ട് ഞാൻ പേടിച്ചു പോയി. ഇവിടെ ഇങ്ങനെ 101 അച്ചാർ.
101. Good.
Okay, all the best.